P V Anvar M L A സ്വയം രക്ഷക്കായി തോക്കിന് അപേക്ഷ നൽകിയിരിക്കുകയാണ്. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് അൻവർ പുറത്തുവിട്ടത്. കേരള രാഷ്ട്രീയ ഭൂമിയിലേക്കെറിഞ്ഞ ബോംബായിരുന്നു അവയെല്ലാം. എന്നാൽ താരപരിവേഷത്തിൽ മുഖ്യമന്ത്രിയെ കാണാനെത്തി മടങ്ങിയ അൻവറിൻ്റെ വാക്കുകൾ ഏറെ കരുതലുള്ളവയായിരുന്നു. മുഖ്യമന്ത്രിക്ക് രേഖാമൂലം തൻ്റെ കയ്യിലെ തെളിവുകൾ കൈമാറിയിരിക്കുകയാണ്.
മുഖ്യമന്ത്രിയെ കണ്ടു. ഈ സംഭവ വികാസങ്ങൾ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി എഴുതി കൊടുക്കേണ്ട കാര്യങ്ങൾ എഴുതി കൊടുത്തു.
ഇനി പകർപ്പ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും കൈമാറും.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കൊടുത്തിരിക്കുന്ന അതേ പരാതി തന്നെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ഗോവിന്ദ മാഷക്കും നൽകുന്നതാണ്.
ഒരു സഖാവെന്ന നിലയിലാണ് ഉത്തരവാദിത്വം ഏറ്റെടുത്തത്. എൻ്റെ ഉത്തരവാദിത്വം അവസാനിക്കുന്നു.
ഈ ഒരു ഘട്ടത്തിൽ എൻ്റെ ഉത്തരവാദിത്തം അവസാനിക്കുകയാണ്. ഞാൻ ഈ വിഷയത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ളത് ഒരു സഖാവ് എന്ന നിലക്കാണ്. ഇനി ഇതെങ്ങനെ പോകണമെന്ന് തീരുമാനിക്കേണ്ടത് പാർട്ടിയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും തന്നെയാണ്.
അന്വേഷണ ഏജൻസികളുമായി സഹകരിക്കുക എന്നതാണ് ഇനി ചെയ്യാനുള്ളത്. അജിത് കുമാറിനെ മാറ്റുക എൻ്റെ ഉത്തരവാദിത്വമല്ല. ആരെ മാറ്റണം എന്ന് മുഖ്യമന്ത്രി തീരുമാനിക്കട്ടെ. മുഖ്യമന്ത്രിയെ കണ്ടതോടെ അൻവറിൻ്റെ ബോംബ് നിർവീര്യമായോ എന്നാണ് ഏവരുടെയും ചോദ്യം. എന്നാൽ ഉന്നയിച്ച ആരോപണങ്ങൾ ഇവിടെ പച്ച പിടിച്ചു കിടക്കും. A D G P M R Ajith കുമാറും പത്തനംതിട്ട എസ് പി സുജിത് ദാസിനും എതിരെയാണ് വെളിപ്പെടുത്തലുകളേറെയും. എ ഡി ജി പി മുഖ്യമന്ത്രിയുടെയും ഫോൺ ചോർത്തിയതുൾപ്പെടെ ഇതിൽപ്പെടും. ആരോപണങ്ങൾ ഓരോന്നും ചൂടുപിടിച്ചവ തന്നെയാണ്. A D G P M R Ajith കുമാറിന് തിരുവനന്തപുരം കവടിയാറിൽ പതിനാറ് കോടിയുടെ ഭൂമി. എടവണ്ണ കൊലപാതക കേസ് ഭാര്യയെ മൂന്ന് ദിവസം പോലീസ് ക്രൂരമായി പീഡിപ്പിച്ച് കേസിൽ പ്രതിയായ ഷാനാണ് കൊലപാതകം നടത്തിയതെന്ന് സമ്മതിപ്പിക്കാൻ ശ്രമിച്ചു. ഷാനും താനുമായി അവിഹിത ബന്ധമുണ്ടെന്നും തനിക്കൊപ്പം ജീവിക്കാനാണ് ഷാൻ ഭർത്താവിനെ കൊന്നതെന്നും സമ്മതിപ്പിക്കാൻ ശ്രമിച്ചു. ഇങ്ങനെ മൊഴി നൽകിയില്ലെങ്കിൽ ജയിലിൽ പോകേണ്ടി വരുമെന്ന് റിദാന്റെ ഭാര്യയെ ഭീഷണിപ്പെടുത്തി. പ്രതി ഷാനിനെ മൂന്നര ദിവസം കസ്റ്റഡിയിൽ പീഡിപ്പിച്ച് കൊലപാതകം സമ്മതിപ്പിക്കാൻ ശ്രമിച്ചു. പോലീസ് ഷാനിനെ കൂട്ടി വീട്ടിലെത്തുകയും കട്ടിലിനടിയിൽ നിന്ന് തോക്ക് കണ്ടെത്തുകയും ചെയ്തു. ഈ തോക്ക് പോലീസ് തന്നെ കട്ടിലിനടിയിൽ കൊണ്ടിട്ടതാണ്. രണ്ട് മൊബൈൽ ഫോണുകൾ ഷാനിനുണ്ടായിരുന്നു. രണ്ടും കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് പോലീസ് കഥയുണ്ടാക്കി. കൊല്ലപ്പെട്ട റിദാന്റെ പക്കൽ സ്വർണ്ണക്കടത്തുകാരും പോലീസുകാരുമായി ബന്ധപ്പെട്ട സുപ്രധാന വിവരങ്ങളുണ്ടായിരുന്നു. ഇത് വെളിപ്പെടുത്തുമെന്ന് ഷാൻ ചില പോലീസുകാരോട് പറഞ്ഞിരുന്നു. റിദാന്റെ കൊലപാതക സ്ഥലത്ത് ആദ്യമെത്തിയത് സുജിത് ദാസിന്റെ ഡാൻസാഫ് സംഘമാണ്. മിക്ക സ്വർണ്ണക്കടത്ത് കേസും പിടികൂടിയത് എസ് പി സുജിത് ദാസിന്റെ കീഴിലുള്ള ഡാൻസാഫ് സംഘമാണ്. ഇതെല്ലാം അന്വേഷിക്കാൻ അൻവർ പരാതിയുമായി എത്തുന്നതിന് മുൻപ് തന്നെ മുഖ്യമന്ത്രി ഉത്തരവിട്ട് കഴിഞ്ഞിരുന്നു. ഒരു മാസത്തിനകം അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് നിർദ്ദേശം. മല പോലെ വന്നത് മഞ്ഞു പോലെയാകുമോ എന്നാണ് ഏവരും ചോദിക്കുന്നത്.